സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ചാലക്കുടി നഗരസഭയ്ക്ക് പ്രഥമ നഗരപിതാവിന്റെ പേരിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിരിക്കുന്ന സുവർണ ജൂബിലി സ്മാരക മന്ദിരം ഉദ്ഘാടനത്തിനൊരുങ്ങി. നഗരസഭയുടെ പ്രഥമ ചെയർമാന്റെ നാമധേയത്തിലുള്ള നഗരസഭയുടെ അനക്സ് കെട്ടിടം പ്രഥമ ചെയർമാനായിരുന്ന സി എ ജോർജിന്റെ പേരിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപ ചെലവിട്ടാണ് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന നഗരസഭയ്ക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ പ്രഥമ ചെയർമാനായിരുന്ന സി എ ജോർജിന്റെ മകൻ കൂടിയാണ് ഇപ്പോഴത്തെ ചെയർമാൻ എ ബി ജോർജ്. തന്റെ പിതാവിന്റെ പേരിലുള്ള പുതിയ കെട്ടിടം ഉദ്ഘാടനം നടത്തുവാൻ തന്റെ കാലത്ത് സാധിച്ചതും അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അനക്സ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എം എൽ എ സനീഷ് കുമാർ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗവും താഴത്ത് കുടുംബശ്രീ സി ഡി എസിനും റെസ്റ്റോറന്റും കൂടിയാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. കുടുംബശ്രീ ഓഫീസിന്റെ ഉദ്ഘാടനം എം പി ബെന്നി ബെഹനാൻ നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് സ്വാഗതവും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ജെ സ്മിത റിപ്പോർട്ടും അവതരിപ്പിക്കും. Secretary K Pramod, vice chairperson Ali Shibu, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ advocate Biju S Chirayath, M M Anilkumar, Deepu Dinesh, Preethi Babu, Annie Paul, parliamentary party ലീഡർമാരായ ഷിബു വാലപ്പൻ, C S Suresh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മുൻ നഗരസഭാ ചെയർമാൻമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിക്കും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം കൃഷ്ണ ജ്വല്ലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാലക്കുടി.